ഗാബയിൽ ഇന്ത്യ തിരിച്ചു വരുന്നു. നാലാം ദിവസം ഇന്ത്യ ലഞ്ച് ബ്രേക്കിന് പിരിയുമ്പോൾ ആ ഒരു സെക്ഷനിൽ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത് വെറും രണ്ട് വിക്കറ്റുകൾ മാത്രം. ഇന്ന് തുടക്കത്തിൽ തന്നെ പത്ത് റൺസ് എടുത്ത രോഹിത് ശർമ്മയെ പുറത്താക്കി ഓസ്ട്രേലിയ ഇന്ത്യ പ്രതിസന്ധിയിലാക്കിയെങ്കിലും ആ സമ്മർദ്ദത്തിൽ വീണുകൊടുക്കാൻ രവീന്ദ്ര ജഡേജയും കെ എൽ രാഹുലും ഒരുക്കമല്ലായിരുന്നു. ഇരുവരും ചേർന്ന് അറുപത്തിയേഴ് റൺസിന്റെ കൂട്ടുകെട്ട്. ഒടുവിൽ ഇന്ത്യൻ സ്കോർ നൂറ്റി നാൽപ്പത്തൊന്നിൽ നിൽക്കുമ്പോൾ എൺപത്തൊന്ന് റൺസ് എടുത്ത കെ എൽ രാഹുൽ സ്റ്റീവൻ സ്മിത്തിന്റെ ഒരു അടിപൊളി ക്യാച്ചിൽ പവലിയനിലേക്ക് മടങ്ങേണ്ടി വന്നു. അതിനുശേഷം വന്ന നിതീഷ് റെഡ്ഡി ജഡേജയോടൊപ്പം മികച്ച രീതിയിലാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒടുവിൽ ഇന്ത്യ ലഞ്ചിന് പിരിയുമ്പോൾ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയേഴ് റൺസ് എന്ന നിലയിലാണ്. എടുത്തു പറയേണ്ടത് ജഡേജയുടെ ബാറ്റിംഗ് ആണ്. ഒരിക്കൽ പോലും ഓസ്ട്രേലിയൻ ബോളിംഗിന് മുന്നിൽ പകച്ചു നിന്നില്ല. കൂടി വരുന്ന സമ്മർദ്ദത്തെ ഇടവേളകളിൽ റൺസ് കണ്ടെത്തി അത് കുറയ്ക്കുന്നു. അവസാനം ലഞ്ചിന് പിരിയുമ്പോൾ ജഡേജ എടുത്തത് എഴുപത്തിയേഴ് പന്തിൽ നാൽപ്പത്തൊന്ന് റൺസ്. ഇരുവരുടെയും ബാറ്റിംഗ് കണ്ടിട്ട് ഗാബയിൽ അവർക്ക് അത്ഭുതം സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട്. നല്ലൊരു കൂട്ടുകെട്ട് ഇവിടെ നിന്നും എടുത്താൽ പിന്നെ കങ്കാരുപ്പടയ്ക്ക് ഇന്ത്യയെ വീഴ്ത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. ഇനിയും എഴുപത്തൊമ്പത് റൺസ് കൂടി ഇന്ത്യക്ക് എടുക്കണം ഫോളോ ഓൺ ഒഴിവാക്കണമെങ്കിൽ. ഇരുവരും ഇന്ന് മുഴുവൻ ബാറ്റ് ചെയ്താൽ ലീഡിലേക്ക് ഇന്ത്യക്ക് എത്താൻ സാധിക്കും. അങ്ങനെ അവർക്ക് ബാറ്റ് ചെയ്യാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? രവീന്ദ്ര ജഡേജയും നിതീഷ് റെഡ്ഡിയും കൂടി ഗാബയിൽ ഇന്ത്യക്ക് തിരിച്ചു വരാൻ വഴിയൊരുക്കുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.